ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഓട്ടോമാറ്റിക് ബ്രസ്സിനെ കുറിച്ചിട്ടാണ്. ഡീസൽ വാഹനമാണ്. ആ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വണ്ടി ഓഫായി. പിന്നെ എന്തെന്നെ ചെയ്തിട്ടും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ആ കംപ്ലൈൻറ്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ നോക്കാൻ വന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഒന്ന് ഷെയർ ചെയ്യണേ. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് കേട്ടോ ആ വാഹനം. നമ്മുടെ വർക്ക്ഷോപ്പിൽ എത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് കേട്ടോ, ഡീസൽ വാഹനമാണ്.
ആദ്യമായിട്ട് നമ്മൾക്കൊന്ന് ഇതിൻ്റെ ഇഗ്നീഷൻ കീ ഒന്ന് ഓൺ ചെയ്യാം. ഒരു പ്രാവശ്യം ഒന്ന് ക്രാങ്ക് ചെയ്ത് നോക്കാം, വണ്ടി സ്റ്റാർട്ടാവുണ്ടോ ഇല്ലയോ എന്നോ അറിയണ്ടേ. ഏകദേശം മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിരിക്കുന്നത്. അപ്പോൾ വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്യാണ്. ആ സമയത്ത് വാഹനം സ്റ്റാർട്ട് ആവണില്ല കേട്ടോ. അത് നല്ലപോലെ ക്രാങ്ക് ആവുന്നുണ്ട്, സ്റ്റാർട്ട് ആവുന്നില്ല. ബാറ്ററി എല്ലാം നല്ല കണ്ടീഷനാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയുന്നുണ്ട്, നല്ല ആമ്പയറിൽ സെൽഫ് മോട്ടോർ കറങ്ങുന്നുണ്ട്. അപ്പോൾ ബാറ്ററിയുടെ കംപ്ലൈൻ്റ് അല്ല. എന്തായാലും നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കണം. ഫസ്റ്റ് വേറെ വല്ല കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം നമുക്ക്. സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ കിട്ടിയ ട്രബിൾ കോഡാണ് കേട്ടോ അത്. അതായത് T C M auto gear shift P one nine zero eight ആണ് കോഡ് കിട്ടിയിരിക്കുന്നത്. അത് പറയുന്നത് gear box engine ഫെയിൽഡാണ് കാണിക്കണത്. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണം.
ഈ കോഡ് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ട്രബിൾ ഏരിയ എന്ന് പറയുന്നത് gear shift and selector shaft assembly, auto gear shift actuator unit, auto gear shift trans transaxle internal part, T C M incorporated in auto gear shift actuator unit, clutch disc, clutch cover, flywheel, clutch release system എന്നീ കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാലാണ് ഈ ഒരു കംപ്ലൈൻറ്റ് വരിക കേട്ടോ. ഈ വാഹനത്തിൻ്റെ എ എം ടി യൂണിറ്റിൻ്റെ ഭാഗത്ത് നോക്കുമ്പോണ്ടല്ലോ, അവിടെ അങ്ങനെ താഴത്ത് അങ്ങനെ ഓയിൽ നല്ലപോലെ ലീക്കായിരിക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ റിസ അതിൻ്റെ ടാങ്കിലും നോക്കിയപ്പോൾ, അതിലെ ഓയിൽ ടാങ്കിൽ നോക്കിയപ്പോൾ ഓയിൽ വളരെ കമ്മിയായിരുന്നു. എ എം ടിയുടെ ഓയിൽ വളരെ കമ്മിയായിരുന്നു അതിൽ. അപ്പോൾ നമുക്ക് ഏകദേശം ഉറപ്പായി, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഓയിലില്ലാതെയാണ് ഈ ഒരു കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ സെലക്ടർ മൊത്തം കൂടി എ എം ടി യൂണിറ്റ് മൊത്തം കൂടി അഴിച്ചെടുത്തു. അഴിച്ചെടുത്തപ്പോൾ കണ്ടോ, ഈ ഒരു സെലക്ടറിൻ്റെ ആ ഭാഗത്തുകൂടിയാണ് ഓയിൽ ഫുള്ളായി ലീക്കായി പോയിരിക്കണത് കേട്ടോ. ഇതൊരു ക്ലച്ചിൻ്റെ സെലക്ടർ കേബിളാണ്. അതിനുള്ളിൽ നമുക്കൊരു വാഷർ കേട്ടോ വരിക. ആ വാഷർ ലീക്കായിട്ടാണ് ഇതിലൂടെ ഫ്ലൂയിഡ് പുറത്തേക്ക് പോയിരിക്കണത്. എന്തായാലും നമുക്കിതിൻ്റെ ചൈൽഡ് പാർട്ട് അവൈലബിൾ ആണ്. ആ പാർട്ട് ഇതാണ് കേട്ടോ. നമുക്കിത് വാങ്ങിച്ച് ഇതിലൊന്ന് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്ത് ഇതിലൊന്ന് ലേൺ ചെയ്ത് നമുക്കൊന്ന് വാഹനം ഒന്ന് ഓടിച്ച് നോക്കാം കേട്ടോ.
അത് വൃത്തിയായി ക്ലീൻ ചെയ്ത് നമ്മൾ ചൈൽഡ് പാർട്ട് മാറ്റിയിട്ടുണ്ട്. മാറ്റിയ ശേഷം നമ്മളതിനെ ലേൺ ചെയ്തിട്ടുണ്ട്. ഈ ലേൺ ചെയ്യുന്ന വിധം നമ്മളൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. മുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മളിത് വൃത്തിയായി സെറ്റ് ചെയ്ത് വെഹിക്കിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇത് ന്യൂട്രൽ പൊസിഷനിൽ തന്നെയാണ് കിടക്കുന്നത്. വെഹിക്കിൾ ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടായി. ഇനിയിപ്പോൾ എന്തായാലും നമുക്കൊന്ന് വണ്ടി ഓടിച്ച് നോക്കാം. ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ നമുക്കൊന്ന് ഓട്ടിക്കാം. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. ഇനി കുറേ ദൂരം ഓടിയാലാണ് ഇനിയിപ്പോൾ ഏതിലെങ്കിലും വേറെ ഏതിലെങ്കിലും ലീക്കുണ്ടോ, ഇനി എന്തെങ്കിലും പാർട്ടുകൾ ഇനി പോയിട്ടുണ്ടോ എന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ നമ്മളൊരു പത്ത് മുപ്പത് കിലോമീറ്റർ നമ്മൾ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ട്.
ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായി ഇനിയും നമ്മൾക്ക് കാണാം. Thank you for watching.